മച്ചന്മാരെ എല്ലാവരും SOJUZ VLOGS എന്ന ചാനൽ സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നിട്ട് നമ്മളെ ഫിഞ്ചസ് ഇതാ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ വേറെ ഫിഞ്ചസൊക്കെ ഉണ്ട്, കണ്ടല്ലോ, വേറെ ഫിഞ്ചസൊക്കെ ഉണ്ട്. അപ്പം ഇതാ ഇതിലൊരു കളർ ഫിഞ്ചസ് ഉണ്ട്. അപ്പം ആ ഒരു ഫിഞ്ചസിൻ്റെ പേരറിയാന്നുള്ളൊരു കമൻറ്റ് ചെയ്യുക. എനിക്കറിയാം, അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, കറക്റ്റാണെന്ന് നോക്കട്ടെ. ഓക്കെ, നമ്മളെ വീഡിയോയിൽ മാക്സിമം എല്ലാവരും എന്നെ ചെയ്യുക. അപ്പോൾ ഇതിൽ ബ്രീഡിങ് പെയറും കുഞ്ഞുങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തോണ്ട് വന്നതാണ്. ഇപ്പം ജസ്റ്റ് ഇപ്പോൾ ഒന്ന് കയറിയുള്ളൂ. അപ്പം ഇതാ ഇതിൽ നമ്മുടെ ബേസിനെ കാണിച്ചു തരാം. ഇവരൊക്കെ അത്യാവശ്യം നമുക്കൊരു 1 ഇയർ മേലായിട്ടുള്ള കിട്ടി ചിക്ക കിളികളാണ് കേട്ടോ. അതിൽ മെയിൽ ഫീമെയിലൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു മെയിലിനാണ് നമ്മളൊരു കളർ ഇതാ ഈ ഇതിൽ ഈ ഒരു ഫീമെയിൽ ഇടാൻ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു മെയിലിനെ കണ്ടല്ലോ, ഈ ഒരു മെയിലിനാണ് ഈ ഒരു ഫീമെയിൽ ഇടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിട്ടിട്ട് നോക്കി നോക്കണം. അപ്പോൾ അതിൻ്റെ അടുത്തിരിക്കുന്നത് ഒരു ഫീമെയിലാണ്. അത് കഴിഞ്ഞ് ഇതാ കിടക്കണം ഒരു വൈറ്റ്. അപ്പം ഇവർക്കൊക്കെ ഇന്ന് ഓരോരോ പേരിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഇട്ട് കൊടുക്കുകയാണ്. എന്തൊക്കെ സംഭവിക്കാൻ നോക്കാം. ഓക്കെ, പിന്നെ ഇതിലൊരു കൂടില്ല. പിന്നെ നമ്മളെ ഫിഞ്ചസിനെ ഇടുന്ന കൂടതാണ്. നമ്മൾ ആഫ്രിക്കൻ ലവേഴ്സ് കിടന്നതാണ്. ആഫ്രിക്കൻ ലവേഴ്സ് എന്നാലും ഒരു ഒന്ന് രണ്ട് പേരുകളുണ്ട്. അതൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ഫിഞ്ചസ് മാത്രമാക്കും. അപ്പം നമ്മുടെ വരും ദിവസങ്ങളിൽ ഫിഞ്ചസും നമ്മളെ ഏവിയറിക്കകത്ത് വരും. പിന്നെ ഒരു ജാവ, ഒന്ന് രണ്ട് ജാവയും ഒന്ന് രണ്ട് നമ്മളെ ലവ് ബേഴ്സൊക്കെ വാങ്ങിച്ചിടണമെന്നുണ്ട് ഈ കൂടിനകത്ത്. അപ്പോൾ ഒന്ന് കളറായിട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഫിഞ്ചസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി കൂട് കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഓക്കെ, അപ്പോൾ ഫിഞ്ചസ് വളർത്താൻ അറിയാത്തവർക്ക് വേറെ ഒന്നുമല്ല, ഇവർക്ക് സീഡ് മിക്സ് ഉണ്ട്, ഫുഡ് അത് മിക്സ് ചെയ്യണം. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് അവരെ വേസ്റ്റ് കരലൊക്കെ ഉണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്യണം ഫസ്റ്റായിട്ട്. പിന്നെ ഇതേമാതിരി വെള്ളം വയ്ക്കുന്ന ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, അത് കണ്ടല്ലോ. പിന്നെ ഇതേമാതിരി ഫിഞ്ചസിനെ വളരെ വളരെ എളുപ്പത്തിൽ ബ്രീഡാക്കാം. അതിന് നമുക്ക് ഇതേമാതിരി ബ്രീഡിങ് ചട്ടിയുണ്ട്. ഇതൊക്കെ ഇതേമാതിരി ഒരു ചട്ടിയിൽ അത് തന്നെ നമ്മൾ നമ്മുടെ ചകിരി ചീവി ഇട്ട് കൊടുത്താൽ ആ ഒരു സെറ്റായിക്കോളും. ഇതാണ് നമ്മളെ ഫിഞ്ചസ്, കാണാൻ തന്നെ അറിയാമല്ലോ. ചെയ്യുമ്പം നല്ല രീതിയിൽ ചെയ്യുക. ഇതൊക്കെ ഉണ്ടല്ലോ ഫിഞ്ചസ്, പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് നമ്മളെ വെയിലത്ത് വെച്ചെടുക്കുന്നതുകൊണ്ടാണ്. എല്ലാം പ്യുവർ വൈറ്റ് ഫിഞ്ചസാണ്. ഒരാഗ്രഹം വൈറ്റ് ഫിഞ്ചസ് തന്നെ സെറ്റ് ചെയ്യണമെന്ന്. ഓക്കെ, ഇതൊക്കെയാണ് അതിൻ്റെ ബാക്കി നമ്മളിലുള്ള ബേസ്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് അപ്ഡേഷൻ ചെയ്ത് ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. Okay, thanks for watching.